ഹലോ ഗൈസ്, ഇനി നമുക്ക് ഒരു കുക്കിംഗ് റെസിപ്പി ആയാലോ? നമ്മുടെ സ്ട്രീറ്റ് ഫുഡായ പാനിപ്പൂരിയിൽ നിന്ന് തുടങ്ങാം. അതിനായിട്ട് ഞാൻ 2 പൊട്ടറ്റോ കുക്കറിൽ നിന്ന് വേവിക്കാനായിട്ട് വെക്കുകയാണ്. അതിനുശേഷം നമുക്ക് വേണ്ടത് ഈത്തപ്പഴം, ശർക്കര, പുളി ഇവയെല്ലാം കുറച്ച് വെള്ളം ഒഴിച്ച് യോജിപ്പിച്ച് അതിന് നീരിറങ്ങിയതിന് ശേഷം അന്ന് നമ്മൾ ഗ്യാസ് അടുപ്പിൽ വെച്ച് അതൊന്ന് തിളപ്പിച്ചെടുക്കണം. അതായത് ഒരു കുറച്ച് തിക്നെസ്സിൽ വേണം നമ്മളത് എടുക്കാൻ വേണ്ടിയിട്ട്. അത് ഇളക്കി ഒരു തിക്നെസ് വന്നതിന് ശേഷം നമുക്കൊരു അരിപ്പയിൽ അരിച്ച് അതിൻ്റെ ചാറ് നമുക്ക് എടുക്കാവുന്നതാണ്. അതായത് നന്നായിട്ടുള്ള തിക്നെസ് കണ്ടോ, കാണുന്നില്ലേ? വീഴുമ്പോൾ ആ ഒരു തിക്നെസ് വേണം, നമുക്കതിൻ്റെ ചാറ് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ടുള്ളത് എടുക്കണം. അപ്പോൾ എല്ലാവരും രുചി, അതായത് പുളി, മധുരം, പിന്നെ ഇതെല്ലാം കൂടി ചേർന്നിട്ടൊരു മിശ്രിതമല്ലേ, ഉപ്പ്, ഇതെല്ലാം കൂടി ചേർന്നിട്ടൊരു മിശ്രിതമാണ്. അതിനുശേഷം നമുക്ക് പിന്നെ വേണ്ട സാധനം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുളക്, ഇഞ്ചി, മല്ലിയില, പുതിനയില ഇവയെല്ലാം കൂടി ഇട്ടൊന്ന് അടിച്ച് മിക്സിയിൽ അടിച്ചെടുക്കുക. അതിനുശേഷം അത് അരിച്ചെടുത്തതിന് ശേഷം അതിൽ മുളക് പൊടി കുറച്ചിട്ട് ഉപ്പും കുറച്ചിട്ട് അതിനൊന്ന് മിശ്രിതമാക്കുക. പിന്നെ നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ച ആ ഉരുളക്കിഴങ്ങ് ആയിട്ടുണ്ട്. അതിനെ എടുത്ത് നമുക്കൊന്ന് നന്നായിട്ട് ഉടച്ചെടുക്കാം. അതിനുശേഷം അതിൽ നമുക്ക് സവോള, മല്ലിയില, പുതിനയില എന്നിവ ചേർത്ത് യോജിപ്പിച്ചെടുക്കാം. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ വേണ്ടത് ചെറുജീരകപ്പൊടിയാണ്. ഇതിൻ്റെ ഒരു തനതായ ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമുക്ക് ചാറ്റ് മസാല നിർബന്ധമാണ് ഇതിൽ കേട്ടോ. ചാറ്റ് മസാല വേണ്ടാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം, പക്ഷേ ഇതിന് നമുക്കൊരു സ്ട്രീറ്റ് ഫുഡിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ ചാറ്റ് മസാല എന്തായാലും നിർബന്ധമാണ്. ഉപ്പ് ഇവയെല്ലാം കൂടി ഇട്ട് നമുക്കിതൊന്ന് യോജിപ്പിച്ച് ഇതിൻ്റെ ഒരു മിശ്രിതം, അതായത് ഇത് നമ്മുടെ പാനിപ്പൂരിയുടെ ഉള്ളിൽ വെക്കുന്ന ഒരു ഫില്ലിംഗ് ആണ്. ഓക്കെ, അതെല്ലാം കൂടി ആക്കി ആ ഫില്ലിങ്ങും കൂടി നമുക്ക് റെഡിയാക്കി വെക്കാം. അപ്പോൾ പാനിപ്പൂരിയിലേക്ക് വേണ്ട ഫില്ലിംഗ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാനിപ്പൂരി ഞാൻ റെഡിമെയ്ഡ് മേടിച്ചതാണ്. അതിനെ നമ്മളൊന്ന് വറുത്ത് കോരി വെച്ചേക്കുവാണ്. ഓക്കെ, റെഡിമെയ്ഡ് എല്ലാ ഷോപ്പുകളിലും മേടിക്കാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ ശർക്കര ലായനി, നമ്മൾ ശർക്കര, ഈത്തപ്പഴം, പുളിയുള്ള ലായനി, പിന്നെ നമ്മൾ പച്ചമുളക്, ഇഞ്ചി, പുതിനയില, മല്ലിയില എന്നിവയിട്ട് അടിച്ചെടുത്ത ലായനി. പിന്നെ നമ്മൾ സാധാരണ എന്താ ചെയ്യുന്നത് പോലെ പാനിപ്പൂരി പൊട്ടിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് അതിൻ്റെ ആ ഒരു ചെറിയ തരികളുണ്ടല്ലോ, നമ്മുടെ ഈ പാനിപ്പൂരിയുടെ തരികൾ അതിൻ്റെ ഉള്ളിലോട്ട് തന്നെയാണ് നമ്മൾ കുത്തിയിട്ട് കൊടുക്കുന്നത്. വേണമെങ്കിൽ നമുക്കൊരു പാനിപ്പൂരി പൊടിച്ചും അതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കാം. ഓക്കെ, അതിനുശേഷം നമുക്ക് ആ ശർക്കര, ഉപ്പ്, പുളി ലായനി അതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചതിന് ശേഷം പിന്നെ നമ്മളെല്ലാം ഫില്ലിങ് നിറച്ച് കൊടുക്കണം. അതായത് നമ്മുടെ പൊട്ടറ്റോ ഓണിയൻ ഫില്ലിങ് ഉണ്ടല്ലോ, അത് അതിൻ്റെ ഉള്ളിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഗ്രീൻ ഇതുണ്ടല്ലോ, സോസ് ഉണ്ടല്ലോ, അത് അതിനുള്ളിലേക്ക് ഒഴിച്ച് പിന്നെ ഒരു ഫില്ലിങ്സും കൂടി വേണമെങ്കിൽ അതിന്റെ മേലോട്ടാക്കിയിട്ട് നമുക്കൊന്ന് കഴിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ മോനാണ് കൊടുക്കുന്നത്, അവനാണ് കഴിക്കുന്നത്. എന്തഭിപ്രായം പറയും നമുക്ക് നോക്കാം.